അച്ഛന്റെ ശിക്ഷണത്തിൽ ചിത്രകല അഭ്യസിച്ച മകന് കലോത്സവ വേദിയിൽ മികച്ച നേട്ടം. പങ്കെടുത്ത രണ്ടിനങ്ങളിലും ഒന്നാമനായ മകന്റെ വിജയം അച്ഛന്റെ കൂടി നേട്ടമായി മാറി.
ഗുരുവായ അച്ഛന്റെ കൈപിടിച്ച് കലോത്സവ വേദിയിലെത്തിയ ഈ കൊച്ചു വലിയ മിടുക്കൻ മികച്ച നേട്ടം കൈവരിച്ചാണ് മടങ്ങിയത്. വരകളിൽ വിസ്മയം തീർത്തുകൊണ്ട് പങ്കെടുത്ത ഹൈസ്കൂൾ വിഭാഗം ഓയിൽ പെയിന്റിംഗ്, പെൻസിൽ ഡ്രോയിങ് എന്നീ രണ്ട് ഇനങ്ങളിലും ഒന്നാം സ്ഥാനം തൃശൂർ ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ TS Sarath Lakshmanan കൈപ്പിടിയിലൊതുക്കി.
അച്ഛൻ തന്നെ എന്നെ പഠിപ്പിക്കുന്നത്. ചിത്രരചനയിൽ പെൻസിൽ ഡ്രോയിങ്ങിനും ഓയിൽ പെയിൻറ്റിനും എനിക്ക് ഇവിടെ ജില്ലാ കലോത്സവത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ചെറുപ്പം മുതൽ തന്നെ അച്ഛനും ഗുരുവുമായ മാടക്കത്തറ സ്വദേശി തൃപ്രയാറ്റിൽ തെക്കൂട്ട് സന്തോഷിന്റെ ശിക്ഷണത്തിലാണ് ചിത്രകല അഭ്യസിക്കുന്നത്. കഴിഞ്ഞ തവണ പെൻസിൽ ഡ്രോയിങ്ങിൽ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന കലോത്സവത്തിൽ ബി ഗ്രേഡും ഈ കൊച്ചു ചിത്രകാരൻ നേടിയിരുന്നു. ഈ ജില്ലാ കലോത്സവത്തിൽ ഓയിൽ പെയിന്റിങ്ങിൽ ക്രിസ്മസ് കരോളും പെൻസിൽ ഡ്രോയിങ്ങിൽ നഗരം വൃത്തിയാക്കുക എന്ന സന്ദേശവും വരച്ചുകാട്ടിയാണ് വിജയം കരസ്ഥമാക്കിയത്. ഇനി സംസ്ഥാന കലോത്സവത്തിലും മനസ്സിൽ പതിയുന്ന പുതിയ ആശയങ്ങൾ ക്യാൻവാസിലേക്ക് ആവാഹിച്ച് വിജയം നേടുക എന്നതാണ് ശരത് ലക്ഷ്മണന്റെ അടുത്ത ലക്ഷ്യം.